النامض أي ابن القيم رحمه الله الله بلقيه كارين إن الله إنهم نشدني كذا نمدغل أدلنا بالبور كذا إن ذن بودي برايانود رفضانا كاريم حرام أي كارين غل نمكذيل داراً من برتة كيسنا بودي والله والله هذا عملنا لنشقش غاليه ونقول أبو بكر الصديق رضي الله عنه إمام مالك إمام مزارك يدركنا അബൂബക്കർ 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 സിദ്ദീഖ് കല്ല് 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 വെച്ചുകൊണ്ട് പറഞ്ഞു ആ ാർ കല് ചോദിച്ചർ താങ്കൾ എന്താണ് കല്ല് വെച്ചത് അദ്ദേഹം പറഞ്ഞു ഇതാണ് നശിപ്പിക്കുന്നത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് പറയുന്നു നാം എത്ര നിസ്സാരമായിട്ടാണ് കാര്യങ്ങളെ സമീപിക്കുന്നത് ഒരിക്കൽ മഹാനായ അബുദുജാൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി ചെന്നു അദ്ദേഹം രോഗമായി കിടക്കുകയാണ് അദ്ദേഹം ആയി കിടക്കുമ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നതാണ് ഇമാം ഇബിൻ്റെ ഉദ്ധരിച്ച സംഭവമാണ് അങ്ങനെ അബുദുജാനയോട് ചോദിച്ചു താങ്കൾ മരണാസന്നമായ സമയത്തും താങ്കളുടെ മുഖത്ത് പുഞ്ചിരി കാണാൻ സാധിക്കും താങ്കൾ പുഞ്ചിരിച്ചിട്ടാണുള്ളത് താങ്കൾ എന്താണ് ചെയ്യാറുള്ളത് താങ്കൾ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന അമലുകൾ ഏതാണ് അദ്ദേഹം പറഞ്ഞു രണ്ട് കാര്യങ്ങളാണ് ഒന്ന് എനിക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യം ഞാൻ സംസാരിക്കില്ല എനിക്ക് ആവശ്യമില്ലാത്ത ഒന്നും ഞാൻ സംസാരിക്കുകയില്ല എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കും രണ്ടാമത്തേത് എനിക്ക് ഒരു വിശ്വാസിയോടും മനസ്സിൽ ഉറപ്പില്ല ഒരു വിശ്വാസിയോടും എനിക്ക് മനസ്സിൽ ഉറപ്പില്ല എല്ലാവരോടും എന്റെ മനസ്സ് ക്ലിയറാണ് ഈ രണ്ട് കാര്യങ്ങളിലാണ് എനിക്ക് പ്രതീക്ഷ എന്ന് അൻഹു പറഞ്ഞതായി ഇമാം വാഹബ് അദ്ദേഹത്തിന്റെ ജാമ്യുന്ന ആഖാറുകളിൽ നമുക്ക് കാണാം ഒരിക്കൽ നജൂദ് يقول أبو وائل شقيقه بن سلمة يقولي قولي يا العالم هذه ما سب أبو وائل إنساناً و ولا حيوانه. هو رجبيه هو رمنشية فوئته أبو وائل شقيق بن سلمة بن تابعي بندل. هذه هم شيء شيء هو أن عسم ابن أبي النجود رحمه الله فرينا ذاي إمام ذهبي سيره أعلام النبلاء اللي ذريكن ذاي ممكن قاعد. أبو بكر الصديق أبو دجانا شقيقه بن سلمة. ഇത്തരത്തിലുള്ള നമ്മുടെ ചെലവ് സാന്നേഹങ്ങൾ നമ്മുടെ മുൻഗാമികൾ അവരുടെ നാവിനെ നിയന്ത്രിച്ചു ആവശ്യമുള്ളത് മാത്രം പറഞ്ഞു എന്റെ സഹോദരങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ഈ ഒരു നസീഹത്ത് നിങ്ങൾ സ്വീകരിക്കണം ആവശ്യമുള്ളതിൽ മാത്രം നാം സംസാരിക്കുക അന്യായമായി ഒരാളുടെ വിഷയത്തിൽ സംസാരിക്കാതിരിക്കുക നമ്മെ ഇങ്ങോട്ട് തെറി വിളിച്ചു നമ്മെ ചീത്ത പറഞ്ഞു നമ്മൾ തിരിച്ചും പറയാ അല്ല മിണ്ടാതിരിക്കുക നമ്മൾ മിണ്ടാതിരിക്കുക ഇമാ മഹമ്മദ് ഇബ്രഹാംബൽ ചെയ്യാറുള്ളത് പോലെ ആളുകൾ അദ്ദേഹത്തിന്റെ അരികിൽ വന്നിട്ട് പറയും ഇന്നാൾ നിങ്ങളെ ചീത്ത വിളിക്കേണ്ടത് അദ്ദേഹം പറയും വിളിച്ചോട്ടെ അതല്ല എങ്കിൽ എല്ലാവരോടും പ്രതികരിക്കുക എന്നുള്ളത് ഒരിക്കലും നമ്മുടെ അഹനുസുനയുടെ അല്ലെങ്കിൽ ചിലപ്പോൾ സ്വാളിഷ്യങ്ങളുടെ മാതൃകയിൽപ്പെട്ടതല്ല അവർ അവരുടെ ആമലുകൾ നമുക്ക് തരുന്നു എങ്കിൽ എന്തിനാണ് തിരിച്ചു അങ്ങനെ ചെയ്യുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാവിനെ നിയന്ത്രിക്കുക ഞാൻ പൊതുവേ നമ്മുടെ സഹോദരങ്ങളോട് പറയാറുണ്ട് ഒരു കാരണവശാലും ഇന്ന് പലരും മറ്റുള്ളവരെ കുറ്റം പറയുന്നതും ചീത്ത പറയുന്നതും എന്താ തെളിവ് പറയുക ദീനിനു വേണ്ടിയാ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂകളെ ചീത്ത വിളിച്ചാൽ നമ്മൾ തിരിച്ചു പറയും അതിന്റെ ആവശ്യമില്ല അവർ പറഞ്ഞോട്ടെ പറയുന്നവർ പറയട്ടെ അവർക്ക് എന്താണോ പറയാനുള്ളത് അവരത് പറയട്ടെ ഗ്രാമത്തിനെ പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ കളവ് പറഞ്ഞ് അവരുടെ മാർഗം എങ്ങനെയെങ്കിലും വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അത് വളർത്തട്ടെ തിരിച്ചതുപോലെ നാം ചെയ്യാൻ നിന്നാൽ അവരും നമ്മൾ എന്താ വ്യത്യാസം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാവിനെ നിയന്ത്രിക്കുക അബുബക്കർ അള്ളാഹു വാഹുന്റെ വാക്ക് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവുക ഇതാണ് എന്നെ നശിപ്പിക്കുന്നത് ഇതാണ് നാശത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു വാഹു പറയുന്നു ജബൽ പറഞ്ഞു ജനങ്ങളെ നാളെ നരകത്തിലേക്ക് വലിച്ചയച്ചുകൊണ്ട് വരപ്പെടാൻ കാരണമാകുന്നത് അവരുടെ നാവല്ലാതെ മറ്റെന്താണ് എന്ന് മഹാനായ റസൂൽ വസ്സലം ചോദിച്ചു പറഞ്ഞില്ലേ ചിലപ്പോൾ ചില ആളുകൾ അള്ളാഹുവിന്റെ കോപം ഉണ്ടാക്കുന്ന ഒരു വാക്ക് പറയും സംസാരത്തിൽ ചെറിയ കാര്യമായിരിക്കും അവന്റെ കാഴ്ചപാടി കരുതുന്ന കാര്യം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുന്നിലെത്തിയാൽ വലിയ വിഷയമായിരിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മോട് ദ്രോഹിക്കുന്നവരാണെങ്കിൽ പോലും അള്ളാഹു പറയുന്നത് പോലെ ഒരു വിഭാഗത്തിന് നിങ്ങളോട് ശത്രുതയുണ്ടെന്ന് കരുതി നിങ്ങൾ അനീതി കാണിക്കരുത് നിങ്ങൾ നീതി കാണിക്കുക നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യുക നിങ്ങളോട് ദ്രോഹം കാട്ടിയാൽ അതേപോലെ തിരിച്ചു ചെയ്യുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ചതാണെങ്കിലും പരിധി വിട്ടുപോകരുത് അത് തന്നെ ചെയ്യാതിരിക്കാനാണ് ഏറ്റവും നല്ലത് അലേഹും നിങ്ങളോട് ദ്രോഹം കാണിച്ചാൽ അതുപോലെ തിരിച്ചു ചെയ്യാം പക്ഷേ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക ഇമാം അഹമ്മദ് അള്ളാഹുഅാനുന്റെ സമൂഹത്തിൽ നിങ്ങൾക്ക് കാണാം അബൂബക്ര സിദ്ധീകൃതി അള്ളാഹുന്റെ മോളുടെ വിഷയത്തിൽ ആയിഷയുടെ വിഷയത്തിൽ അപവാദം അപരാധം പറഞ്ഞ ആളുകൾ വിചാരണിയാണെന്ന് പറഞ്ഞ ആരോപിച്ച ആളുകൾ അവർക്ക് അബുബക്രദി അള്ളാഹു വാങ്ങു നൽകുന്ന സഹായം നിർത്തി പിന്നീട് അള്ളാഹു സ്വഹാനവിശയത്തിൽ ആഴ്ചകളൊക്കെ ഇറക്കി മാപ്പൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം സിദ്ദീഖ് പറഞ്ഞതായി കാണാം അള്ളാഹു പറയുന്നു അള്ളാഹു വിട്ടു വീഴ്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ അള്ളാഹു നമുക്ക് മാപ്പ് നൽകും വാഗ്ദാനമുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാവിനെ നന്ദിയന്ത്രിക്കുക ഒരു കാരണവശാലും അന്യായമായി എന്നോട് സംസാരിക്കരുത് നമ്മെ കുറിച്ച് ആളുകൾ കളവ് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിനെ കുറിച്ച് ആളുകൾ കുറ്റം പറഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിനെ കുറിച്ച് ആളുകൾ കളയാക്കി കളിയാക്കിയാൽ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ അവർ ചെയ്തുകൊള്ളട്ടെ റബ്ബിന്റെ മുന്നിൽ എത്തിയാൽ അവിടെ ഒരുത്തരും നിൽക്കേണ്ടി വരും ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന ഓരോരോ സഹോദരങ്ങളും റബ്ബിന്റെ മുന്നിൽ നിൽക്കണം അവരോട് സംസാരിക്കും അതിനിടയിൽ ഒരു മധ്യസ്ഥനില്ല പരിഭാഷകനില്ല നേരിട്ട് റബ്ബോട് റബ്ബ് നമ്മോട് ചോദിക്കും നീ ഇന്നത് ചെയ്തിട്ടുണ്ടോ നീ ഇന്നത് ചെയ്തിട്ടുണ്ടോ നിന്റെ നാവ് ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ അള്ളാഹു ഖുറാനിൽ പറഞ്ഞതുപോലെ സീൽ വെക്കും സംസാരിക്കും വധഷ് അർജുനവും നമ്മുടെ കാലുകൾ സാക്ഷ്യം പറയും കൈകൾ സംസാരിക്കും റബ്ബിന്റെ കോടതിയിലുള്ള വിചാരണയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കുക ഒരു കാരണവശാലും അന്യായമായി സംസാരിക്കാതിരിക്കുക ഞാൻ പറഞ്ഞത് ഒന്നാമത്തേത് നിങ്ങൾ തോവ ചെയ്ത് നിങ്ങളുടെ മനസ്സ് ശുദ്ധീകരിക്കുക സ്വയം ആത്മവിചാരണ നടത്താൻ നാം തയ്യാറാവുക നമ്മുടെ ന്യൂനതകൾ ശരിയാക്കാൻ നാം ശ്രമിക്കുക നമ്മുടെ തെറ്റുകൾ നന്നാക്കാൻ നാം ശ്രമിക്കുക അബൂഹുറയോ അഹു പറയുന്നു ഇമാം മുബാറക് അദ്ദേഹത്തിന്റെ കാണാം അഹദുകുമുൽ ഐനി അഖീഹി വലാ ഐനിഹി തന്റെ സഹോദരന്റെ കണ്ണിലുള്ള കരടുകൾ കാണാൻ പലർക്കും വലിയ താൽപര്യമാണ് പക്ഷേ സ്വന്തം കണ്ണിലുള്ള വലിയ മടലുകൾ കാണുക അല്ലെങ്കിൽ അവരത് സല്ലല്ലാഹു അലൈഹി വസ്സലം അത്തരക്കാരെ ആക്ഷേപിച്ചതായി നമുക്ക് കാണാം